എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കുറച്ച് പേരെ എൻ്റെ വീടിൻ്റെ പണി എവിടം വരെയായെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വീടിൻ്റെ പണിയെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ഇട്ടേക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിനിപ്പം കോമ്പൗണ്ട് വാളിൻ്റെ കട്ട പണിയാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അതിനിടയ്ക്ക് അങ്ങേപ്പുറം ഗേറ്റിൻ്റെ ഫൗണ്ടേഷൻ ഇടുന്ന പണികളും നടക്കുന്നുണ്ട്. രണ്ടും കൂടെ കൂട്ടി കാണിക്കുക. അപ്പോൾ ആദ്യം മുറ്റത്തെ കുറേ കല്ല്, കാട്ടുകല്ലൊക്കെ ഉണ്ട്. കല്ലിൻ്റെ പണിയൊക്കെ തീർന്നു. ഇനി അതെല്ലാം ഒന്ന് പുറകോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. കട്ടകെട്ട് തുടങ്ങി. എപ്പം തീരും എന്ന് പറയത്തില്ല, എങ്കിലും രണ്ടു പേർക്കും നല്ല സ്പീഡ് കട്ട പണിയുന്ന ആളുകളാണ്. ഇതേ ചെറിയൊരു അബദ്ധം പറ്റി. അവിടെ ഒരു നിങ്ങളിപ്പോൾ കണ്ടു കാണാം, ഒരു ഇപ്പോൾ കാണാം, അത് ഈ പലക അടിച്ചിരിക്കുക. അത് ചെറിയൊരു പൊളവ് പോലെ വന്ന് അതൊന്ന് കോൺക്രീറ്റ് വെച്ച് ലെവൽ ചെയ്യുക കേട്ടോ. അവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ പലകയുടെ മുട്ടങ്ങനെ തള്ളിപ്പോയി, ഇച്ചിരി വല്ലാതെയായിപ്പോയി ഒരു സൈഡ്. അതാ പറ്റിയത്. അതൊരു നോക്കുമ്പോൾ ഒരു ലെവലൊക്കെ വേണ്ടേ, ആ പറ്റിയതാണ് കേട്ടോ. ആരും ശ്രദ്ധിക്കാതെ പോയത്. നടക്കുന്നു.
ഉള്ളൂ.
മൂന്ന് പന്തിക്കട്ട വെച്ചു, ഒരു പന്തിയും കൂടെ വെക്കണമെന്നാ. ഇത് തീരെ പൊക്കക്കുറവാണ്,
കൈക്കോട്ട് മാറ്റണേ.
ഒരു പന്തിയും കൂടെ വെക്കണം.
കട്ട തിരിയാല്ലേ? അറിയാം, ഇല്ല. അവിടെ കെട്ട്.
തൽക്കാലം ഇന്നത്തെ ഇവരുടെ കട്ടകെട്ട് നിർത്തി. ഇനി ഗേറ്റിൻ്റെ പില്ലർ അതിൻ്റെ കോൺക്രീറ്റ് ഇടണം അടിയിൽ. ഇന്നത്തെ ഇപ്പോൾ തൽക്കാലം നിർത്തി. മഴക്കോളുണ്ട്, എന്നാലും ബാക്കി നാളെ കിട്ടുന്നുള്ളൂ പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ കമ്പിയെല്ലാം വളച്ച് സെറ്റ് ചെയ്യണം, അടി കോൺക്രീറ്റ് ഇടണം, അങ്ങനെയുള്ള പരിപാടിയുണ്ട്. അതിലോട്ട് പോവുകയാണ് അവർ. ആദ്യത്തെ ചുഴിയിൽ കോൺക്രീറ്റ് ഇടാൻ തുടങ്ങി. ഇട്ട് കഴിഞ്ഞിട്ടായിരിക്കും.
ഇന്ന് രണ്ട് കുഴിയിലും കോൺക്രീറ്റ് ഇട്ട് അതിൻ്റെ നെറ്റ് വെച്ച് അതിനും കോൺക്രീറ്റ് ഇട്ട് പില്ലറിൻ്റെ കമ്പിയും കൂടെ നാട്ടി നാട്ടുകൊള്ളായിരിക്കും, കട്ട നാളെ വെക്കുള്ളായിരിക്കും. ഇതാണ് അടുത്ത കുഴി. നല്ല താഴ്ച, പഴയ മുറ്റത്തിൻ്റെ കെട്ടാ, അതിനോട് ചേർന്നാണ് വരുന്നത്. ഈ സൈഡിൽ ഇച്ചിരി റോഡിലോട്ട് നീളം കൂടുതലുണ്ട്, അങ്ങേ സൈഡ് കുറവുമാണ്, ഈ സൈഡ് കുറവാണ്, ഈ സൈഡ് കൂടുതലാണ്. ചെരിഞ്ഞാ റോഡ് പോകുന്നത്. പഴയ വ്യൂ ഒന്ന് എടുത്തു വെച്ചേക്കാം റോഡിൻ്റെ ഇങ്ങേ സൈഡ് നിന്നിട്ട്. രണ്ടാമത്തെ കുഴിയിൽ കോൺക്രീറ്റ് ഇടാൻ തുടങ്ങിയിരിക്കുന്നു. കമ്പിയൊക്കെ മുറിച്ചു നെറ്റ് കെട്ടാൻ തുടങ്ങി. ഇപ്പം നല്ല സൂപ്പർ വെയിലാണ്. വൈകിട്ടത്തേന് മിക്കവാറും മഴ കാണും. കോൺട്രാക്ടറാണ്.
हाँ, ऐसा कम्बी डाल दो अंदर से दो, बाहर भी छोड़ दो।
ആ റിങ്ങിന് റൗണ്ട് വരച്ചിട്ട് വെച്ചാൽ മതി.
रिंग में स्क्वायर डाल दो, मसाला लगा के पहले इस तरह के दो साइड।
ഈ ഗേറ്റൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇച്ചിരി മുൻകരുതലുകൾ പലതരത്തിലും വേണമല്ലേ.
हाँ,
ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പറിച്ചു മാറ്റാനൊന്നും പറ്റിയല്ല, കണക്ക് കൃത്യമായിരിക്കണമല്ലോ. നീ ഗേറ്റിൻ്റെ പില്ലറും ഗേറ്റുമായിട്ടുള്ള അകലങ്ങൾ, അതിൻ്റെ കുറ്റി പിടിപ്പിക്കുന്നത് ഇച്ചിരി നല്ല കേട്ടോ.
मार के छोटा कर दो। തത്തോളി എന്തിയടാ?
हाँ, हाथ पे।
मार हम लोग का माता में
റിങ്.
ഇത് ഇവിടെ എങ്ങനെയാ എൻ്റെ ഇത് കെട്ടി വെച്ചേക്കുന്നത്? चार तरफ बांध। ഇവിടെ റിങ് ഇട്ട് കെട്ടിക്കടാ. ऊपर एक रिंग बांध कर दो, बाद में।
അതതിന്റെ അടിയിലേക്ക് കയറ്റിയാലോ?
রিং আছে না?
എല്ലാ അടി കയറ്റി.
ছাড় দে, ছাড় দে। আরে একটা একটা করে ধরার বান ছাড় দে কেন?
വേണ്ട, അതിൻ്റെ അടിയിലൊക്കെ വേണ്ട, മുകളിൽ കെട്ട്.
ওটা থাক না রে।
একটা একটা ধরো।
ধরে ধরিস কেন? তোর থেকে নিকিস তুই এটা বান।
ഇവിടെ എവിടെ കെട്ടറാ.
হ্যাঁ।
ആ,
তোর জায়গা মতন সুবিধা মতন বান।
ഇത് പിടിച്ചടാ.
তবে ছাড় দে। একালকে দুইটা করে ধরা যায়।
ना, जल्दी बांध दो। ലക്കടിയൊക്കെ എടുത്തിട്ടോ, കൊത്തി നിർത്താം.
ഇതില്ലേ?
দুবার বল, দুবার।
4:30ആണോ? ആ മറ്റേ സാധനം എടുത്ത് മാറ്റി ചെയ്തു. ഇതെന്നാ ഇവിടെ ഒരെണ്ണം ഇല്ലാത്തടാ. ക്രോസ് ചെയ്ത് കെട്ടിക്കേ കമ്പി.
না দিয়ে বান্ধে কেন? কেন রে?
ഇതെല്ലാം ഐസ ക്രോസ് करके കമ്പി. उसका दो जो छोटा पीस दो इधर ए।
একটা ওদিক। হ্যাঁ।
দুইটা বান্ধি তো। ഓ, ലംബ करके सीधा करके बोलो. ഇത് എടുത്തോണ്ട് വാ.
ওখানে সোজা করে বললি।
എടാ, അത്ര ചോട്ട എവിടെയാടാ നീ കെട്ടുന്നത്? നീ അതെടുത്തോണ്ട് വന്നേ, വലുത്. लंबा बड़ा पीस है ना, ऊपर ऊपर तो सीधा करके लेके आओ। नहीं, दूसरा एंड वाला है ना। डाल दिया किधर डाल, उधर डाल दिया, सीधा किया।
ওদি তো তোরও ধরা থাকবে, ভালো করে বস। এই মাত্রা ফেলে যাবো। পাথরটা নাকছি না গেলে না আরাম থেকে যাবে।
गुली काटेंगे, गुली काटेंगे।
সোজা করে
ये खाना আছে আর
ওরে তন্ময়, এটা বসে দিমু।
তারপরে বসে দিয়ে ধরি।
তাহলে ধরিস না। বাবুদা, বসে দিমু।
দে, কলম দে, কিটি কম্বি দে।
কিটি কম্বি দাও রে।
এখান থেকে কাটা যাবে?
কি কাটা যায়? না। গুনে শেষ কি দে? অল্পও নাই।
একটা পাথর আছে না, একটা পাথর তোল। ऊपर देखो, ऊपर देखो, नीचे देखो, ऊपर देखो।
মুখ দে আগত, মুখ দে আগত। হ্যাঁ, হ্যাঁ, তুই তারপরে আস্তে আস্তে এলা দেখি দেখি তোল।
चला, चला, चलो। क्या है? प्लास्टर का बालू है? प्लास्टर का बालू उधर लेके जाते रहो। और प्लास्टर नहीं है? ആ ഭിത്തിയുണ്ടല്ലോ. ആ ഭിത്തിയിൽ എവിടെയാണ്? അതവിടെ കൊണ്ടിട്ട് ഇതൊക്കെ ഇപ്പോൾ ചാക്കിനകത്ത് എടുത്തിട്ട്.
দে, দেখা যায়।
ഒരു കമ്പിക്ക് നീളം കൂടുതലാണ്.
এদিকে।
ഒരു കമ്പിക്ക് നീളം കൂടുതലാണ്. തല തിരിച്ച് വെച്ചാൽ മതി. കറക്കി വെച്ചാൽ അതിന് നീളം കുറവാണ്. പുള്ളി
അവിടെ ഇങ്ങ് കറക്കി ഇതിലോട്ട് കയറ്റി വെച്ചു.
ചവിട്ടിയിരിക്കുന്നതിനെ വാലിനെ അവിടെ കണ്ടോ?
എല്ലാം അടിച്ചതല്ലേ?
ആ, എല്ലാം അടിച്ചത്.
അത് നമ്മൾ 2 ഇഞ്ച് അങ്ങോട്ട് മാറ്റിയില്ലേ ഇപ്പോൾ?
അതെ, ഇതിന് നീളം കുറവുണ്ട്. അത് കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതിങ്ങ് തിരിച്ചാൽ മതി. ശകലം ഇങ്ങ് തിരിച്ചാൽ മതി. തിരിച്ച്. ബൈ.
അതല്ല, അപ്പുറത്തെ പുള്ളിയുടെ കാലിരിക്കുന്നിടത്ത്.
हाँ, थोड़ा इधर कर दो, टेढ़ा कर दो। नीचे का
മണ്ണിന്റെ അകത്തേക്ക് പോണ്ട. ഓ വാല, ഓ വാല.
L, L,
L, L, L.
ആ, ആയേഗാ, ആയേഗാ. ബഹളം വെക്കരുത്. ആ, അവരും വരും. ആ, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാ അവന്മാര് വിളിച്ചത്. കോൺക്രീറ്റ് ഇടാൻ പോവാ.
അങ്ങനെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ഇപ്പം കോൺക്രീറ്റ് ഇടാൻ തുടങ്ങി.
ലെവലിട്ടാ മതി കേട്ടോ. ലെവൽ. മോളിൽ കയറ്റി. കമ്പി എടുത്ത് കുത്തടാ. എടാ കമ്പി.
എടാ കമ്പി.
ഓ, കമ്പി. ഇത് അവിടെ പിന്നെ കെട്ടണ്ടേ?
പിള്ളേരാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത പോക്കുവാണ്.
আমাকে দিতে হবে।
বড় বাস তুলে দিন, বড় বাস তুলে দিন।
দে, এখন কথা তুলবো এখন।
എവിടെ?
খাওয়ার টাইম হয়ে গেল।
ഈ കോൺട്രാക്ടറുടെ കീഴിലുള്ള പണിക്കാർ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഒരു 8 പേരോ 9 പേരോളം ഹിന്ദിക്കാർ തന്നെ വന്നിട്ടുണ്ട് പലരായിട്ട്. ഇവരാരും ഇങ്ങനെ മെനക്കേട് ഇല്ല. ഇവർ കൃത്യം 1 മണിക്ക് ചോറുണ്ണാൻ കയറും, 2 മണിക്ക് ഇറങ്ങുകയും ചെയ്യും. പിന്നെ അതിനിടയ്ക്ക് വല്ല ലോഡും എല്ലാം വന്നു കഴിഞ്ഞാൽ അത് ഇറക്കുകയും ചെയ്യും. അതിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കാതിരിക്കും കേട്ടോ. അവരാ 2 മണിക്ക് വന്നാലും പണിക്ക് കയറും. ഒരു ഉഴപ്പ് മനോഭാവമൊന്നുമില്ല. അതാ പുള്ളിയും പറഞ്ഞു, ഇവർ ഉഴപ്പൊന്നുമില്ല. ഇത് ഈ പുള്ളി 16 വർഷമായിട്ട് ഇങ്ങോട്ട് കൂടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ഈ കോൺക്രീറ്റ് ഇട്ട ഭാഗത്ത് പൂനെയിലൊക്കെയുള്ള ആളാണ്. പുള്ളി വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നതാണ്. അവർ അവിടുത്തെ ഈ വിശ്വകർമ്മയിലെ ഏറ്റവും ഉയർന്ന തട്ടിലുള്ള ആളുകളാണെന്നാണ് പറയുന്നത്. ഇവരങ്ങനെ വലിയ കുഴപ്പക്കാരൊന്നുമല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ നിർത്തുവാണ്. ഇപ്പോൾ ഈ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെന്ന് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്നൊരു അപേക്ഷയുണ്ട്.
কালা কালা কি হবে?
വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട്
খাবো।
ഞങ്ങൾ വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye bye.